ഹലോ ഗായ്സ്, തിരക്കുള്ള ഈ ജീവിതത്തിൽ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയമെങ്കിലും ചെലവഴിക്കണ്ടേ? അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച കുറച്ച് നേരങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഞങ്ങളീ പോകുന്നത് തൃത്താലയിലെ വെള്ളിയാങ്കല്ലിലേക്കാണ്. പാർക്കിലേക്കൊന്നുമല്ല കേട്ടോ, അവിടെയുള്ള ആ പുഴയുടെ തീരത്ത് ചുമ്മാ കുറച്ചേരം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളീ പോകുന്നത്. രണ്ട് ദിവസം മുന്നേ പെയ്ത മഴയിൽ ഭൂമി മൊത്തത്തിലൊന്ന് തണുത്ത പോലെ തോന്നി. മാത്രമല്ല ഒരുപാട് ചെടികളും പച്ചപ്പും ആയിട്ട് പ്രകൃതി മൊത്തത്തിൽ ഒന്ന് മനോഹരമായ പോലെ തോന്നുന്നു. അവധിക്കാലമായതുകൊണ്ടാണോ അതോ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് പതിവിലും ആൾക്കാരെ ഇവിടെ കാണാൻ കഴിഞ്ഞു. ഒരുപാട് കുട്ടികളും മുതിർന്നവരുമായിട്ട് ഒരുപാട് ആളുകൾ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. മഴ ഒരുപാട് കൂടിയ സമയത്ത് നിങ്ങൾ ഈ കാണുന്ന പാലത്തിന് മുകളിലൂടെ വരെ വെള്ളം പോയിട്ടുണ്ടത്രേ. അങ്ങനെ കുറേ കഥകളും കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കിതുവരെ ഇത് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ യാത്രയ്ക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അതെന്താണോ, ഞങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ടാണ് ഒരു സ്പോട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ ഒരുപാട് യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോകുന്നതാണ്. കാരണം തിങ്കൾ മുതൽ ശനി വരെ ഞങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്. ഞായറാഴ്ച ദിവസം മാത്രമേ ഒരിത്തിരി നേരം നമുക്ക് ഫ്രീ കിട്ടുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു ഇത്. കുറേ നേരം സംസാരിച്ചും കുറച്ചധികം നേരം പുഴയുടെ സൗന്ദര്യം നോക്കി നിന്നും സമയം അങ്ങനെ കടന്നുപോയി. പിന്നീടുള്ള ചർച്ച പുഴയെക്കുറിച്ച് തന്നെയായിരുന്നു. പുഴയിലെ പ്ലാസ്റ്റിക്കിനെ കുറിച്ചും അതുപോലെ പുഴയിലെ മീനുകളെക്കുറിച്ചും. അങ്ങനെ പുഴയിൽ മീനുണ്ടോ എന്ന് ഞാൻ നോക്കാൻ പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. എന്റേത് രണ്ട് വലിയ ഉണ്ട കണ്ണുകളാണെന്ന് എല്ലാവരും പറയാറുണ്ട്. ആ രണ്ട് ഉണ്ട കണ്ണുകൾ കൊണ്ട് ഞാൻ ഈ പുഴയെ ചാച്ചും ചെരിച്ചും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം നോക്കിയിട്ടുണ്ട്. ഇവിടെ വലിയ മീനുകൾ പോയി എനിക്കൊരു കുഞ്ഞു പരൽമീനിനെ പോലും കാണാൻ കിട്ടിയിട്ടില്ല. എന്നാലും പുഴയിൽ മീനുണ്ടാവാതിരിക്കുമോ? എന്തായാലും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സാന്ദ്രുവിനെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഗതിയില്ലാതെ അവളെനിക്ക് രണ്ട് ഉപ്പിലിട്ട മാങ്ങയും അതുപോലെ പൈനാപ്പിളും വാങ്ങിച്ചു. ഇത് ഞങ്ങൾ ഷെയർ ഇട്ട് കഴിച്ചേട്ടോ. പൈനാപ്പിൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മാങ്ങ അത്ര ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒറ്റ ചമ്മന്തി കൊണ്ട് വിറ്റ് പോകുന്ന ഒരു ഐറ്റമായിരുന്നു. പക്ഷേ ചമ്മന്തി അത് അടാറ് ചമ്മന്തി തന്നെയായിരുന്നു. കൂറ്റനാട് വഴി പാസ് ചെയ്ത് പോകേണ്ട എന്തെങ്കിലും ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ അവസാനം ഞങ്ങൾ ചെന്നെത്തുന്നത് കൂറ്റനാട് റിബ്സ് കഫേ തന്നെയാണ്. കാരണം ഇവിടുത്തെ ഫുഡിൻ്റെ മണം അങ്ങ് പുറത്തുനിന്ന് തന്നെ നമ്മളെ മാടി മാടി വിളിച്ചിരിക്കും. അങ്ങനെ പോകുന്ന സമയത്ത് ഷവർമ്മ മണം മൂക്കിലേക്ക് അടിച്ചു കയറി. പിന്നെ എന്തായാലും ഷവർമ്മ കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. കൂടെ ഒരു ഗ്രേപ്പ് ലൈമും പറഞ്ഞിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ച് വയറും മനസ്സും നിറച്ച് അധികം വൈകുന്നതിന് മുന്നേ വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇത് ഒരു നല്ല ദിവസം തന്നെയായിരുന്നു. പോകുമ്പോൾ നല്ല ഇരുട്ട് വീണിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ആദ്യത്തെ നൈറ്റ് ഡ്രൈവാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.